പുഴയുടെ അടിത്തട്ടിൽ തന്നെയാണ് വാഹനം എന്ന കണ്ടെത്തലും.
അതെ, അങ്ങനെ 71 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ശ്രീ വസീഫ്, DYFI നേതാവ് ടെലിഫോൺ ലൈനിൽ ഉണ്ട്. ശ്രീ വസീഫ്, 71 ദിവസങ്ങൾക്ക് ശേഷം ആണ് ഇപ്പോൾ അർജുൻ്റെ മൃതദേഹം. ഇനിയിപ്പോൾ ശാസ്ത്രീയമായ പരിശോധന മാത്രമാണ് ബാക്കിയുള്ളത്. അർജുൻ ഓടിച്ച വാഹനം കണ്ടെത്തുന്നു. ആ ക്യാബിനകത്ത് നിന്ന് തന്നെയാണ് മൃതദേഹം ലഭിച്ചിട്ടുള്ളത്. നേരത്തെ ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ യുവജന സംഘടനകളുടെ നേതാക്കളൊക്കെ ഈ അപകട സ്ഥലത്ത് എത്തുകയും രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയെന്നതൊക്കെ മോണിറ്റർ ചെയ്യുകയും ചെയ്തതാണ്.
തീർച്ചയായിട്ടും വലിയൊരു ഒരു ഒരു എന്താ അതിന് പറയാ, ഒരു നമ്മുടെ ഒരു പ്രവർത്തനത്തിന്, അതായത് ഈ കാത്തിരിപ്പിന് ഒരു നല്ല പരിസമാപ്തിയായി എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് പറയാനുള്ളത്.
എന്താ പറയൂ.
കാരണം ഇത്രയും നാൾ ക്ഷമയോടുകൂടി കാത്തിരുന്ന കുടുംബമുണ്ട്. കുടുംബം അതിന്റെ പിന്നാലെ ഈ വിഷയത്തിൽ എന്തൊക്കെ പറഞ്ഞാലും ജിതിന്റെ കുടുംബം ഏറ്റവും ജിതിൻ ഉൾപ്പെടെയുള്ള അർജുന്റെ കുടുംബക്കാരായിട്ടുള്ള ബന്ധുക്കളായിട്ടുള്ളവരുടെ ഒരു വലിയ ഇടപെടൽ, ജിതിൻ ഒക്കെ തുടർച്ചയായി ഷിരൂരിൽ കേന്ദ്രീകരിക്കുകയും ഷിരൂരിൽ അതിന്റെ ആവശ്യത്തിനുള്ള ഇടപെടൽ നടത്തുകയും അതോടൊപ്പം തന്നെ കേരള ഗവൺമെന്റിന്റെ ഇടപെടൽ, MP-മാരുടെ MLA-മാരുടെ എല്ലാം ഇടപെടൽ തീർച്ചയായിട്ടും ഫലം കണ്ടു എന്നുള്ള നിലക്ക് തന്നെയാണ് ഇതിന്റെ ഒരു റിസൾട്ട് ഉണ്ടാകണം എന്ന് തന്നെയായിരുന്നു ഞങ്ങൾ ആ സ്ഥലം സന്ദർശിച്ച ആളുകളാണ്, അവിടെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം. ആ സമയത്തെല്ലാം നമ്മളൊക്കെ ആഗ്രഹിക്കുകയും പറയുകയും അല്ലെങ്കിൽ പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്ത പ്രദേശമുണ്ട്. അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലങ്ങളിലെല്ലാമാണ് ഇപ്പോൾ ആ പുഴയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ് ഈ ലോറി കണ്ടെത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു നല്ല ഇടപെടലായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് കാണാം, ഇനി അടുത്ത പരിശോധനയോടുകൂടി ഈ ബോഡി അർജുൻ്റേതാണ് എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് അടുത്ത വിവരങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഇത് ആ ലോറി ഡ്രൈവർ മനാഫ്, അതോടൊപ്പം തന്നെ ജിതിൻ, അർജുന്റെ ബന്ധു ജിതിൻ, അർജുന്റെ കുടുംബങ്ങൾ, അവരുടെ എല്ലാം കാത്തിരിപ്പിനാണ്. ഈ അവരുടെ കാത്തിരിപ്പും അവരുടെ ഒരു വലിയ വാശിയുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇതിന്റെ ഒരു റിസൾട്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും അവർക്കറിയണം എന്നുള്ള ഒരു വാശി അവർക്കും ഉണ്ടായിരുന്നു, നമുക്കും ഉണ്ടായിരുന്നു, നമ്മളെല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും, കേരളീയരായിട്ടുള്ള എല്ലാവർക്കും അതിലൊരു എന്താണ് സംഭവിച്ചത്, എവിടെയാണുള്ളത്, ഇത്രയും വലിയൊരു ലോറിയും അതിനകത്ത് അർജുനും ഉണ്ടായിട്ട് അത് കണ്ടെത്താൻ കഴിയാത്ത, ഏകദേശം അതിന്റെ ലൊക്കേഷൻ നമുക്കറിയാം, ഏകദേശം ഒരു ചെറിയ ചുറ്റളവിലാണ് അവിടെയാണ് ഉണ്ടാവുക എന്നുള്ള ഒരു ധാരണയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ അവിടെ നിന്ന് തന്നെ ഇത് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ ഏതായാലും വൈകിയാണെങ്കിലും ഈ ഒരു നീതി ലഭിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്.
ഇതിനുശേഷം കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ അർജുനുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ഇല്ല, ഞാൻ ജിതിനെ നേരത്തെ ട്രൈ ചെയ്തിരുന്നു, കിട്ടിയിട്ടില്ല. ഇപ്പോ ഒന്നുകൂടി ജിതിയുമായിട്ട് സംസാരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരത്താണുള്ളത്. ഉടൻ തന്നെ കോഴിക്കോട് അർജുന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും.
അർജുൻ്റെ താങ്കൾ അടക്കമുള്ളവർ അർജുൻ്റെ വീട്ടിലേക്ക് പുറപ്പെടും.
നാളെ രാവിലെ അർജുന്റെ വീട്ടിലെത്താനുള്ള ഒരു നടത്തും.
എന്തായാലും ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമായിരിക്കുമല്ലേ ഈ ശരീരഭാഗമൊക്കെ എത്തിക്കാൻ?
അങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ ഒരു പരിശോധനയൊക്കെ നടത്തിയിട്ട് തന്നെയായിരിക്കും വിട്ടുതരുന്ന സാഹചര്യം ഉണ്ടാവുക.
ശരി, വളരെ നന്ദി ശ്രീ വസീഫ് ഞങ്ങളോട് പ്രതികരിച്ചതിന്.
അതിനാൽ.
പ്രേക്ഷകർക്ക് ദൃശ്യ